ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ R R B group ഡിയിലെ job ഡിസ്ക്രിപ്ഷനെ പറ്റി, അതായത് ഇന്ത്യൻ റെയിൽവേയുടെ അണ്ടറിൽ വരുന്ന Group D പോസ്റ്റിലേക്കുള്ള, അതായത് assistant S and D, points man B, അങ്ങനെ ഏഴ് വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റിനെ പറ്റി നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. സോ ഈ ഒരു വീഡിയോയിലൂടെ ബാക്കി ഏഴ് പോസ്റ്റിനെ പറ്റിയും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വെക്കേണ്ട ഒരു സാമ്പിൾ പോസ്റ്റ് പ്രിഫറൻസിനെ പറ്റിയും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ പാർട്ട് വൺ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ വാച്ച് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കിവിടെ എട്ടാമത്തെ പോസ്റ്റ് വരുന്നത് അസിസ്റ്റന്റ് ബ്രിഡ്ജ് ആണ്. അതായത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ഒരു ജോബാണിത്. ഈ ഒരു ജോബിലേക്ക് വരുന്ന ജോലി എന്ന് പറയുന്നത് റെയിൽവേ പാലങ്ങളിലുള്ള റിപ്പയറിംഗ് വർക്ക്സും അതുപോലെ തന്നെ മെയിൻറ്റെയിനിങ് വർക്ക്സും ആണ് ഈ ഒരു ജോലിക്കായിട്ട് വരുന്നത്. നമ്മുടെ Group D പോസ്റ്റിലേക്കുള്ള ബേസിക് പേ എന്ന് പറയുന്നത് പതിനെണ്ണായിരം രൂപയാണ്. അത് കൂടാതെ H R A, D A അതുപോലെ തന്നെ റിസ്ക് അലോവൻസസിലുള്ള സാലറിയും കൂടെ കൂട്ടിയിട്ട് ഏകദേശം ഇരുപത്തിനാലായിരം രൂപ തൊട്ട് ഇരുപത്തി ആറായിരം രൂപ വരെ ഈ ഒരു ജോലിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് കാരേജ് ആൻഡ് വാഗൺ ആണ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിലാണ് ഈ ഒരു ജോബ് വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്കുള്ള പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ട്രെയിനിന്റെ കോച്ചുകളും അതുപോലെ തന്നെ ഗുഡ്സ് വാഗൺ, അതായത് ചരക്കുകൾ കൊണ്ടുപോകുന്ന വാഗൺസും പരിശോധിക്കുകയും അതുപോലെ തന്നെ ട്രെയിനുകളുടെ ബ്രേക്ക് സിസ്റ്റം പരിശോധിക്കുന്ന ജോലിയാണ് ഈ ഒരു ജോബിനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജോബിന്റെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് റെയിൽവേ ഡിപ്പോട്ട്സ്, അതായത് വർക്ക്ഷോപ്പിലും അതുപോലെ തന്നെ റെയിൽവേ യാർഡ്സിലും ആയിരിക്കും. ഇനി ഈ ഒരു ജോബിലേക്ക് വരുന്ന ഏകദേശം സാലറി റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപ തൊട്ട് ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ആണ്. ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിലാണ് ഈ ഒരു ജോലി വരുന്നത്. ഈ ഒരു പോസ്റ്റിലെ ജോലി എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് റിപ്പയറിംഗ് ആണ്. അതായത് നമ്മുടെ ട്രെയിനിന്റെ ഒക്കെ എഞ്ചിൻസ് റിപ്പയറിംഗും അതുപോലെ തന്നെ ട്രെയിനിന്റെ ഓരോ പാർട്സ് ചെക്കിങ്ങും ആണ്. ഇതൊരു ഇൻഡോർ ജോബാണ്. അതായത് നമുക്ക് ലോക്കോ ഷെഡിലായിരിക്കും ഈ ഒരു ജോബിലെ പോസ്റ്റിംഗ് വരുന്നത്. ഈ ഒരു ജോലിക്ക് വരുന്ന ഏകദേശം സാലറി റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ തൊട്ട് ഇരുപത്തിനാലായിരം രൂപ വരെയാണ്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് പി വേ ആണ്. അതായത് അസിസ്റ്റന്റ് പെർമനന്റ് വേ. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ഈ ഒരു പോസ്റ്റ് വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന ജോലി എന്ന് പറയുന്നത് റെയിൽവേ ട്രാക്സിന്റെ റിപ്പയറിംഗും അതുപോലെ തന്നെ മെയിന്റനൻസും ആണ്. കൂടുതൽ ഔട്ട്ഡോർ ജോബ്സ് പോലെയുള്ളത്, അതായത് നമുക്ക് ഫീൽഡ് വർക്ക് ആയിരിക്കും ഇതിൽ കൂടുതലായിട്ട് വരുന്നത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന സാലറി റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരം രൂപ തൊട്ട് ഇരുപത്തി ആറായിരം രൂപ വരെയാണ്. സോ നമുക്കിവിടെ കാണാൻ കഴിയും ഇനി വരുന്ന ബാക്കി മൂന്ന് പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാർട്ട് വണ്ണിൽ ഡിസ്കസ് ചെയ്ത പോസ്റ്റ് തന്നെയാണ്. ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന മൂന്ന് പോസ്റ്റിന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ. അതായത് ഇപ്പൊ നമുക്കിവിടെ assistant S and D post നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ നാലാമത്തെ പോസ്റ്റ് കൊടുത്തിരുന്നത് സിഗ്നൽ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലായിരുന്നു. പക്ഷെ ഇവിടെ ലാസ്റ്റ് പോസ്റ്റ് കൊടുത്തിരിക്കുന്നത് വർക്ക്ഷോപ്പ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ്. അതായത് ഈ ഒരു ജോലിക്കുള്ള പോസ്റ്റിംഗ് മാത്രം വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കും. ഇനി നമുക്കിവിടെ R R B group ഡിയിലേക്കുള്ള വേരിയസ് പോസ്റ്റിനും ഓരോരോ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. സോ അതൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് എ ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് പ്രകാരം ഐസൈറ്റിന് ഇഷ്യൂ ഉള്ളവർ, അതായത് സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡിന്റെ അണ്ടറിൽ വരുന്ന ഒരു പോസ്റ്റിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇനി അടുത്ത മൂന്ന് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതായത് A three, B one, C one, ഈ മൂന്ന് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനും സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഐസൈറ്റിന്റെ വിഷൻ റേഞ്ചിൽ വ്യത്യാസമുണ്ട്. നമുക്കിവിടെ കാണാം, ഈ പതിനാല് പോസ്റ്റിനും വേണ്ടിയുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇവിടെ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. സോ നിങ്ങൾ പോസ്റ്റ് പ്രിഫറൻസ് വെക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. സോ നമുക്കിനി ഒരു സാമ്പിൾ പോസ്റ്റ് പ്രിഫറൻസ് നോക്കാം. സോ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസ് കൂടുതൽ സാലറി ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഫിസിക്കൽ ലേബറും, അതായത് കൂടുതൽ ഔട്ട്ഡോർ ജോബ്സും അതുപോലെ തന്നെ നൈറ്റ് ഡ്യൂട്ടീസും ഹെവി ആയിട്ട് വരുന്ന വർക്കാണ് ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് നൈറ്റ് ഡ്യൂട്ടീസും അതുപോലെ തന്നെ ട്രാവൽ അലവൻസ്, റിസ്ക് അലവൻസ് കൂടുതലുള്ള ജോബിനായിരിക്കും ഹൈ സാലറി വരുന്നത്. സോ നമുക്കിവിടെ കാണാം, ഫസ്റ്റ് നമ്മൾ അസിസ്റ്റന്റ് ടി ആർ ഡി ആണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ assistant track machine, track maintainer grade four, pointsman B, assistant bridge, assistant S and T, assistant T L and A C, assistant loco shed, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഓപ്പറേഷൻസ് ആണ് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. കാരണം ഈ ലോക്കോ ഷെഡിലും അതുപോലെ തന്നെ വർക്ക്ഷോപ്പിലും ഉള്ള ജോബ്സിന് നമുക്ക് ട്രാവൽ അലോവൻസ് കുറവായിരിക്കും. സോ അങ്ങനെയുള്ള ജോബ്സ് ആണ് ഇവിടെ നമ്മൾ ലാസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കൂടുതൽ ഫിസിക്കൽ ലേബർ ആഗ്രഹിക്കാത്തവർക്കും അതുപോലെ തന്നെ ഇൻഡോർ വർക്ക്സ് ആണ് കൂടുതൽ താല്പര്യമുള്ളവർക്കും വേണ്ടിയുള്ള ഒരു പോസ്റ്റ് പ്രിഫറൻസ് ആണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് വെച്ചിരിക്കുന്നത് ലോക്കോ ഷെഡ്, വർക്ക്ഷോപ്പ് പോലുള്ള സ്ഥലങ്ങളിലാണ്. അതായത് ഇൻഡോർ ജോബും ആയിരിക്കും. അതുപോലെ തന്നെ ട്രാവൽ ചെയ്ത് ജോലി ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഈ ഒരു പോസ്റ്റ് പ്രിഫറൻസ് വെക്കാം. അതുപോലെ തന്നെ ഈ ഒരു Group D എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മളൊരു പി ഡി എഫ് സ്റ്റഡി മെറ്റീരിയലും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് R R B Group ഡിയിൽ വരുന്ന ഹോൾ സിലബസ് കവർ ചെയ്തുള്ള ഒരു സ്റ്റഡി മെറ്റീരിയൽ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ വെറും തൊണ്ണൂറ്റിനാല് രൂപയ്ക്കാണ് നമ്മൾ നാനൂറിൽ പരം ക്വസ്റ്റ്യൻസ് ഉള്ള ഈ ഒരു പി ഡി എഫ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു P D F material purchase ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ടാഗ് ചെയ്യുന്നുണ്ട്. മിനിമം പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. മാർച്ച് രണ്ടാം തീയതി വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരം.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്.
So thanks for watching this video.